ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
ശിശുക്ഷേമ സമിതിയുടെ ജില്ലാതല പ്രസംഗ മത്സരത്തിൽ വടക്കാഞ്ചേരി സബ് ജില്ലയ്ക്ക് തിളക്കമാർന്ന വിജയം. ജെറുഷ ഷിബു ഉൾപ്പെടെയുള്ളവർക്ക് റാങ്ക്.
ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല പ്രസംഗ മത്സരത്തിൽ വടക്കാഞ്ചേരി സബ് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് തിളക്കമാർന്ന വിജയം. യു പി വിഭാഗത്തിൽ Chelakkara S M T Government Higher Secondary സ്കൂളിലെ ജെറുഷ ഷിബു ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ സഹല ടി എസ് രണ്ടാം സ്ഥാനവും Chelakkara S M T Government Higher Secondary സ്കൂളിലെ ഹെവേന ബിനു മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ ആറ്റുപുറം സെന്റ് ആന്റണി എൽ പി എസിലെ പാർവതി ദിനേശ് നായർ ഒന്നാം സ്ഥാനവും യു പി വിഭാഗത്തിൽ ആലങ്ങോടൻ ശങ്കര യു പി എസിലെ അതിഥി അരുൺ രണ്ടാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊരട്ടി എൽ എഫ് സി എച്ച് എസിലെ അവനിജ ടി എം ഒന്നാം സ്ഥാനവും നേടി. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ സെക്രട്ടറി പി കെ വിജയൻ സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി ഭാനുമതി അധ്യക്ഷത വഹിച്ചു. ശിശുക്ഷേമ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം കെ പശുപതി മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ജോൺ ജോഫി, ഭരതൻ മാസ്റ്റർ, കവി ബാലകൃഷ്ണൻ അഞ്ചത്ത്, ഡോക്ടർ ബെന്നി മാസ്റ്റർ, സനോജ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് അംഗം പത്മിനി ടീച്ചർ നന്ദിയും പറഞ്ഞു. C C V news, Chelakkara.